ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഒരു കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. ഇടണേ ഇരു കൺമുനയെന്നിലതിൻ അടിയൻ അഭിലാഷമുമാപതിയെ ജഡമിന്നിതു കൊണ്ടു ജയിക്കുമിതിൻ ഇടയില്ല ഇരിപ്പതിലൊന്നിലുമേ. നിലമോടു നെരുപ്പു നിരന്നൊഴുകും ജലമാസുഖനം പരമഞ്ചിലുമേ അലയാതെ അടിക്കടി നൽകുക നിൻ നിലയിന്നിതു തന്നെ നമുക്കുമതി. മതി തൊട്ടുമണം മുതൽ അഞ്ചുമുണർന്നരുളോളവുമുള്ളതു ചിന്മയമാം ക്ഷിതി തൊട്ടിരുളോളമഹോജടമാം ഇതു രണ്ടിലുമായ മരുന്നഖിലം. അഖിലർക്കുമതിങ്ങനെ തന്നെ മതം സുഖസാധ്യമിതെന്നു സുഖാദികളും പകരുന്നു പരമ്പരയായി പലതും ഭഗവാനുടെ മായയഹോ വലുതേ. വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ മലമായയിലാണു മയങ്ങി മനം നിലവിട്ടു നിവർന്നലയാതരുളേ. അരുളേ തിരുമേനിയണഞ്ഞിടുമീ ഇരുളേ വെളിയേ ഇടയേ പൊതുവേ കരളേ കരളിങ്കലിരിക്കുമരും പൊരുളേ പുരിമൂന്നു മരിച്ചവനേ.
എന്താ എല്ലാവരുമുണ്ടല്ലോ?
പറഞ്ഞാട്ടെ.
ഇത്രയൊക്കെ ആയിട്ടും ബ്രാഹ്മണന്മാരും നായന്മാരും ഞങ്ങളെ താഴ്ന്നവരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നു ഗുരു.
ഒരു കാര്യങ്ങൾക്കും അവർ ഞങ്ങളെ കൂട്ടത്തില്ല. അവരേക്കാൾ പണവും പ്രതാപവും സ്ഥാനമാനങ്ങളും പഠിപ്പും ഒക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർക്കുണ്ടായിട്ടും തീണ്ടാജാതികളാക്കി ഞങ്ങളെ അകറ്റി നിർത്തുന്നു.
ഞങ്ങൾ എന്ന് പറഞ്ഞത് ആരെ ഉദ്ദേശിച്ചാണ്?
ഞങ്ങൾ ഈഴവരെ.
അപ്പോൾ വേർതിരിവ് നിങ്ങൾക്കുമുണ്ടല്ലോ.
അത് പിന്നെ അവർ ബ്രാഹ്മണരെന്നും നായന്മാരെന്നും ഒക്കെ പറയുമ്പോ.
മറ്റുള്ളവർ പറയുന്നതിനെയും ചിന്തിക്കുന്നതിനെയും അനുകരിക്കുകയല്ല വേണ്ടത്. നാം സ്വയം ചിന്തിച്ച് നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കണം.
എന്തെല്ലാം പറഞ്ഞാലും മേലാളന്മാർ ഞങ്ങളെ അവരുടെ കൂടെ സഹകരിപ്പിക്കില്ല ഗുരുസ്വാമി.
എന്താ അവരെ വിളിച്ചില്ലേ?
ദാ അവിടെ തീണ്ടാ ദൂരത്ത് നിർത്തിയിരിക്കുന്നു സ്വാമി.
അതെന്താ അവരെ അവിടെ നിർത്തിക്കളഞ്ഞത്?
അയ്യോ സ്വാമി, അവർ നമ്മളെ തീണ്ടാൻ പാടുണ്ടോ? ചാളക്കാരല്ലേ, അധകൃതർ.
കൊള്ളാം, നന്നായിരിക്കുന്നു.
എന്താ ഗുരുസ്വാമി?
അല്ല, ബ്രാഹ്മണരും നായന്മാരും നിങ്ങളെ സഹകരിപ്പിക്കുന്നില്ല, കൂട്ടത്തിൽ ചേർക്കുന്നില്ല എന്നല്ലേ നിങ്ങളുടെ പരാതി?
അതെ,
നിങ്ങളോ ആ സാധുക്കളെ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുമോ? സഹകരിപ്പിക്കുമോ? അവരും മനുഷ്യരല്ലേ? വൃത്തിയോടെ മെനയോടെ ജീവിക്കുവാൻ അവരെ ശീലിപ്പിക്കാഞ്ഞിട്ടല്ലേ അവർ വൃത്തിഹീനരായി കഴിയുന്നത്? നാം എപ്പോഴും നമുക്കുചിതമായതേ സ്വീകരിക്കുകയുള്ളൂ. അതിൽ നല്ലതോ ചീത്തയോ എന്നത് ചിന്തിക്കുകയില്ല താനും. ആ സാധുക്കളുടെ മേലാളരെന്നും തമ്പ്രാക്കളെന്നും നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ തമ്പ്രാക്കളെന്നും മേൽജാതിക്കാരനെന്നും മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റ്?
അത്
ചെല്ലൂ, സ്വാർത്ഥത വെടിഞ്ഞ് സഹജരായി അവരെ നിങ്ങളുടെ കൂടെ ചേർക്കൂ. നിങ്ങളാദ്യം ആ സാധുക്കളുമായി സഹകരിക്കുവാനും അവരെ സ്നേഹിക്കുവാനും പഠിക്കുക. എങ്കിലേ നിങ്ങളെ സ്നേഹിക്കുവാനും നിങ്ങളോട് സഹകരിക്കുവാനും മറ്റുള്ളവർ തയ്യാറാകൂ. ദുഷിച്ച ചിന്തകളും വേർതിരിവുകളും മനസ്സിൽ നിന്നും തുടച്ചു മാറ്റുക. അപ്പോൾ എല്ലാം മംഗളമായി ഭവിക്കും.
സ്വാമി രക്ഷിക്കണം,
എഴുന്നേൽക്കൂ.
ഗുരുസ്വാമി രക്ഷിക്കണം. ഞാനിവിടുത്തെ പെരുങ്കൊല്ലന്റെ ഭാര്യ പങ്കജാക്ഷി.
എന്തു വേണം പങ്കജാക്ഷിക്ക്?
അത് ഞാൻ കിട്ടുന്ന കാശിനെല്ലാം കള്ളുകുടിയാ സ്വാമി. എനിക്കും പിള്ളേർക്കും കഞ്ഞിക്ക് അരി പോലും തരത്തില്ല.
എന്നും കള്ളുകുടിക്കുമോ?
എന്നും കുടിക്കും. രാത്രിയാവുമ്പോ കുടിയും കഴിഞ്ഞു വന്ന് വായി തോന്നുന്നതൊക്കെ പറയും.
പങ്കജാക്ഷി എന്തു പറയും?
ഞാനും തിരിച്ച് വായി തോന്നുന്നതൊക്കെ പറയുവേ.
അത് ശരി. അപ്പോൾ നിന്റെ ഭർത്താവ് കള്ളുകുടി നിർത്തി വഴക്കുണ്ടാക്കാതെ ചെലവിനും തന്ന് സന്തോഷമായിട്ട് ജീവിക്കണം അല്ലേ?
ആന്നേ.
നിനക്ക് ഈശ്വരവിശ്വാസമുണ്ടോ?
ഉണ്ടേ.
നാമം ജപിക്കുമോ നിത്യം?
എത്ര പട്ടിണിയായാലും നാമം ജപിക്കുവേ.
എങ്കിൽ സന്ധ്യാദീപം തെളിച്ച് അതിൻ്റെ മുമ്പിൽ ഒരു മൊന്ത ശുദ്ധജലം എടുത്തു വയ്ക്കുക. നിന്റെ ഭർത്താവ് വരുന്ന സമയം നീ ആ ജലം ഈശ്വരനെ ധ്യാനിച്ചുകൊണ്ട് ഒരു കവിൾ വായിൽ കൊള്ളുക. ഇറക്കുകയുമരുത്, തുപ്പുകയുമരുത്. ഇത് ഏഴ് ദിവസം തുടരുക. ഭർത്താവ് ഉറങ്ങിക്കഴിഞ്ഞാൽ ജലം തുപ്പിക്കളയുക.
ശരി സ്വാമി.
പൊയ്ക്കോളൂ, നന്മയുണ്ടാകും.
സ്വാമി, മരുന്ന് വല്ലതും?
ഇതാണ് മരുന്ന്. നാം പറഞ്ഞതുപോലെ ചെയ്യൂ.
ശരി സ്വാമി.
നീ ആരെന്ന് അന്വേഷിക്കുന്നതിന് മുമ്പ് നാം ആരെന്ന് അന്വേഷിക്കണം. നാം ആര്, നാം എന്ത്, നമ്മിൽ എന്തുണ്ട് എന്നൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണമെങ്കിൽ അറിവ് വേണം. അറിവാകുന്ന വെളിച്ചം ഹൃദയത്തിൽ നിറയുമ്പോൾ നാം നമ്മെ കണ്ടെത്തുന്നു, തിരിച്ചറിയുന്നു. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നീയും ഞാനുമെന്ന ഭാവം ഇല്ലാതാകുന്നു. ആ, എന്താ വഴക്ക് തീർന്നോ?
തീർന്നേ ഗുരുസ്വാമി.
അവിടുന്ന് പറഞ്ഞതുപോലെ എല്ലാം ശുഭമായി.
ഭർത്താവിനെ പ്രകോപിപ്പിക്കുന്ന വാക്കുകളും പ്രവൃത്തികളും ഒരു ഭാര്യയും ചെയ്യരുത്. ഭർത്താവിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. അവൻ ലക്കില്ലാതെ ഒന്നു പറയുമ്പോൾ ബോധമുള്ള നീ രണ്ടു പറയും. അങ്ങനെ ആ പ്രശ്നങ്ങൾ നീളും. മനസ്സിലായോ? കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞു നിന്നെങ്കിൽ മാത്രമേ ഈശ്വര ചൈതന്യം ഉണ്ടാവുകയുള്ളൂ.
അവിടുന്ന് കൽപ്പിച്ചതുപോലെ അടിയൻ ജീവിച്ചോളാമേ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അവിടത്തേക്ക് അറിയാൻ പാടില്ലാത്തതായി എന്ത് വിശേഷങ്ങളാ ഗുരുദേവ?
നാം നിന്റെ അച്ഛനെ കണ്ടിരുന്നു. നീ എവിടെയോ ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞു.
ഞാൻ വെറുതെ കുറെ ചുറ്റി നടന്നു ഗുരുദേവ.
അതുകൊണ്ട് എന്ത് ഫലം കിട്ടി? തുടർന്ന് പഠിക്കാൻ ആഗ്രഹമില്ലേ നിനക്ക്?
ഉവ്, വളരെ ആഗ്രഹമുണ്ട്
ഉം, പഠിക്കണം. പഠിച്ച് മിടുമിടുക്കനാവണം. നിന്റെ കാവ്യസൃഷ്ടികളിലൂടെ നീ ചിരഞ്ജീവിയാകും.
ഗുരുദേവ. ഞാനിനി വീട്ടിലേക്ക് പോകുന്നില്ല.
അതെന്താ?
മറ്റൊന്നും ഗുരുദേവൻ എന്നോട് ചോദിക്കരുതെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അനുമതി തരില്ലേ ഗുരുദേവ?
നമുക്ക് എതിർപ്പുകളൊന്നുമില്ല.
നമസ്കാരം സ്വാമി.
ഡോക്ടർ പത്മനാഭനെന്ന പൽപ്പു അല്ലേ?
അതെ, സ്വാമിക്ക് സുഖം തന്നെയല്ലേ?
അതെ. ഡോക്ടർ ഇരിക്കൂ.
പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷങ്ങളല്ലേ ഉള്ളു ഗുരുസ്വാമി. നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥാവിശേഷങ്ങൾ അങ്ങേക്ക് അറിവുള്ളതാണല്ലോ.
ഡോക്ടർ ഇപ്പോൾ ഏത് ദേശത്താണ്?
ബാംഗ്ലൂരിലാണ്, ജയിൽ സൂപ്രണ്ടാണ്.
അവിടെ? അപ്പോൾ കുറ്റവാളികളുമായാണ് സഹവാസം അല്ലേ?
ഗുരുസ്വാമി, ഈ രാജ്യം മതഭ്രാന്തിൽ നിന്നും അവർണ സമുദായത്തിന്റെ ഈ ശോചനീയാവസ്ഥയിൽ നിന്നും മുക്തി നേടുവാൻ വേണ്ടി എന്താണൊരു വഴി?
അറിവ് സമ്പാദിക്കണം, സംഘടിതരാവണം.
യെസ്, അവർണരിൽ തന്നെ അറിവുള്ളവരുണ്ടല്ലോ സ്വാമി.
ഉണ്ട്, പക്ഷേ അവർ തുലവും തുച്ഛമാണ്. അവർക്ക് സംഘടനാബോധവും കുറവാണ്.
സത്യമാണ്. ഞാൻ തന്നെ നമ്മുടെ സമുദായത്തിന്റെ ശോചനീയാവസ്ഥയെ പൊന്നുതമ്പുരാന്റെ ദൃഷ്ടിയിൽപ്പെടുത്താൻ അവശരായ നമ്മുടെ ആൾക്കാരുടെ കയ്യൊപ്പനായി നടന്നപ്പോളുണ്ടായ ക്ലേശം നന്നേ അറിഞ്ഞു.
അവിടെ ഈ ക്ഷേത്രപ്രതിഷ്ഠ നടക്കുന്ന കാലത്ത് ഇക്കൂട്ടരുടെ പല എതിർപ്പുകളും ശത്രുതകളും നാമും നേരിട്ടിട്ടുണ്ട്.
കീഴ്ജാതിക്കാർക്ക് വിദ്യാഭ്യാസം പാടില്ലെന്നോ ക്ഷേത്രപ്രവേശനം പാടില്ലെന്നോ പൊതുനിരത്തുകളിൽ കൂടി വഴി നടക്കാൻ പാടില്ലെന്നോ ഏതെങ്കിലും വേദങ്ങളോ ശാസ്ത്രങ്ങളോ ഉപനിഷത്തുകളോ ഉപദേശിക്കുന്നുണ്ടോ സ്വാമി?
ഇല്ല.
പട്ടിണിയും ദാരിദ്ര്യവും വകവയ്ക്കാതെ കഷ്ടപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസം നേടിയാലും ഈഴവ സമുദായത്തിൽ പിറന്നതുകൊണ്ട് ഇവിടെ ഒരു ജോലിയും ലഭിക്കില്ല സ്വാമി.
അതുകൊണ്ടാണല്ലോ നിങ്ങൾ അണ്ണനും തമ്പിയും മറുനാട്ടിലേക്ക് പലായനം ചെയ്തത്.
പഠിച്ചു, ഒരുപാട് പഠിച്ചു, പല അന്യരാജ്യങ്ങളിലും സഞ്ചരിച്ചു. അവിടെയൊക്കെ നമ്മളെയും നമ്മുടെ കഴിവുകളെയും അവരംഗീകരിക്കുന്നു, ആദരിക്കുന്നു. ഇവിടെ പ്രത്യേകിച്ച് ഈ മലയാളക്കരയിൽ വയ്യ സ്വാമി, വയ്യ.
തളരരുത്. നാം നമ്മുടെ ലക്ഷ്യത്തിലെത്തിച്ചേർന്ന് വിജയം കണ്ടെത്തുന്നവരെ നിരന്തരം നാം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം.
കഠിന പ്രയത്നങ്ങളും സഹായങ്ങളും എൻ്റെ പരിധികൾക്കപ്പുറം ഞാൻ ചെയ്തു കഴിഞ്ഞു സ്വാമി. ഇപ്പോഴും
വിഷമിക്കണ്ട ഡോക്ടർ, നിരാശനാകണ്ട. അവശതകളും പീഡനങ്ങളും അനുഭവിക്കുന്ന ജനങ്ങളെ ഒന്നിച്ച് സംഘടിപ്പിച്ച് അവർക്ക് അറിവ് പകർന്ന് ബോധവാന്മാരാക്കി കഴിയുമ്പോൾ അവർ സ്വയം ചിന്തിക്കും, ഞാനിവിടെ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു, എന്തിനു നിൽക്കുന്നു എന്നൊക്കെ. അനീതികളും അക്രമങ്ങളും തിരിച്ചറിയും. ആചാരങ്ങളും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തിരിച്ചറിഞ്ഞ് അവരുണരും. അവരെ ഉണർത്തണം. അതിനുവേണ്ടി നാം പ്രവർത്തിക്കണം.
സ്വാമി, അവിടുത്തെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും എന്നും എപ്പോഴും എൻ്റെ കർമ്മപരിപാടികളിലും എൻ്റെ കുടുംബത്തിനുമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതങ്ങനെ തന്നെയാണല്ലോ ഡോക്ടർ.
ഇവിടുത്തെ പ്രവർത്തനങ്ങളിലും മറ്റും എന്താവശ്യം വന്നാലും എന്നെ അറിയിക്കുന്നതിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത് സ്വാമി.
തക്കതായ ആവശ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായും ഡോക്ടറുടെ സഹായം വാങ്ങിയിരിക്കും. ഡോക്ടർക്ക് നാം ഒരാളെ പരിചയപ്പെടുത്താം.
ശരി.
ഇപ്പോൾ ഡോക്ടർ വിശ്രമിക്കൂ.
ഡോക്ടർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കൂ.
ഗുരുദേവൻ വിളിച്ചോ?
ഡോക്ടറെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുമാരു. അതെ, കുമാരു. കുമാരു, ഇതാണ് ഡോക്ടർ പൽപ്പു. കുമാരു സമർത്ഥനാണ്, നല്ല കവിതാവാസനക്കാരനും കൂടിയാണ്.
നമുക്ക് വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കാം സ്വാമി.
ഡോക്ടർ, കുമാരുവിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു.
കുമാരുവിന് ഉപരിപഠനത്തിന് തരപ്പെടുത്താം സ്വാമി.
വെറും കുമാരുവല്ല, കുമാരനാശാനാണ്.
<laughs> ഗുരുസ്വാമി, എങ്കിൽ ഞാൻ ഇന്ന് വിട ചോദിക്കുന്നു.
ഡോക്ടർ, കുമാരുവിൻ്റെ കാര്യം മറക്കണ്ട. കുമാരു സമർത്ഥനാണ്. ഇപ്പോൾ തന്നെ അവൻ്റെ പ്രായത്തിൽ കവിഞ്ഞ വിജ്ഞാനം അവനിലുണ്ട്.
അതിനെന്താ സ്വാമി, ഞാൻ ചെന്നാൽ ഉടനെ വിവരം അറിയിക്കാം. കുമാരുവിനെ ബാംഗ്ലൂരിലേക്ക് അയച്ചാൽ മതി.
മതി, ധാരാളം മതി.
മാത്രമല്ല, സ്വാമിയും ബാംഗ്ലൂരിലേക്ക് വരണം. അവിടെ മലയാളികളായ കുറച്ച് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. പരോപകാരപ്രിയരാണ്. അവരെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ.
ആകട്ടെ,
എങ്കിൽ
നന്നായി വരും. എന്താ ബാംഗ്ലൂരിലേക്ക് പൊയ്ക്കൂടെ?
ഞാനിവിടെ ഗുരുതൃപാദങ്ങളുടെ കൂടെ.
പോരാ, ഉയർന്നുയർന്ന് പഠിക്കണം. വിദ്യാവിഹായസിൽ ഒരു വർണ്ണശലഭം പോലെ നീ പാറിപ്പറന്ന് നടക്കണം. അറിവ് നേടി വന്നാലേ നമ്മുടെ ജനങ്ങൾക്ക് പ്രയോജനമുള്ളൂ. അറിവാണ് അഭികാമ്യം.
എല്ലാം അവിടുത്തെ അനുഗ്രഹം പോലെ.
വളരെ നാളുകളായി നാണുവിനെ കാണണമെന്ന് നാം ആഗ്രഹിക്കുന്നു.
നമുക്കും ആഗ്രഹമുണ്ടായിരുന്നു.
ക്ഷേത്രവും പൂജയും പുനസ്കാരവുമൊക്കെയായി ഈ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടാനാണോ ഉദ്ദേശം?
അങ്ങയ്ക്ക് അങ്ങനെ തോന്നിയോ? ആട്ടെ, ഇന്ന് നമ്മോടുകൂടി ഇവിടെ കൂടുമല്ലോ.
വരട്ടെ, ഇനിയൊരിക്കലാവാം. നോമിറങ്ങുന്നു. ഒന്ന് കാണണമെന്ന് തോന്നി. യാത്രയും ഈ വഴിയായപ്പോൾ സൗകര്യമായി.
യാത്ര ഇതുവഴിയല്ലായിരുന്നുവെങ്കിൽ ഈ കൂടിക്കാഴ്ചയും മുടങ്ങുമായിരുന്നു അല്ലേ?
നമസ്കാരം.
നമസ്കാരം.
ആരാ, എവിടുന്നാ?
ഞമ്മള് കൊറേ ദൂരേന്നാ. പുട്ടുമ്മാന്ന് പറഞ്ഞാ ശാമിക്കറിയാം. ന്നെ
മുട്ടുവിൻ തുറക്കപ്പെടും എന്നാണല്ലോ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കണം. അപ്പോൾ ഈശ്വരൻ അതിന് ഫലം തരും. അതിനുദാഹരണമാണ് പുട്ടുമ്മ.
ശാമി എന്തു പറഞ്ഞാലും ഞമ്മടെ കാണപ്പെട്ട ഈശ്വരൻ ഈ ശാമി തന്നെയാ. ശാമിയുടെ അനുഗ്രഹം ഇല്ലെങ്കി ഞമ്മളെന്നേ മയ്യത്തായേനെ.
പുട്ടുമ്മ വന്ന കാര്യം പറഞ്ഞില്ല.
പറയാം ശാമി, ഇതാദ്യം ശാമിയോട് തന്നെ പറയണോന്ന് വെച്ചാ നമ്മൾ ഓടി ഇവിടെ വന്നത്. ശാമി, ഞമ്മടെ മോക്ക് ഈ മാസം നിക്കാഹ് വച്ചിരിക്കയാ. ശാമി നിക്കാഹിന് വന്ന് നമ്മടെ കുട്ടിയോളെ അനുഗ്രഹിക്കണം. ഞമ്മടെ ഒരാഗ്രഹമാണ് ശാമി. ശാമിക്ക് വരാൻ പറ്റുവോ?
എന്താ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചത്?
അതിപ്പോ ഇത്രേം ദൂരം ശാമിക്ക് വരാൻ പറ്റുവോ?
അത്രയും ദൂരം നടന്നല്ലേ പുട്ടുമ്മ ഇവിടെ വന്നത്. അപ്പോ നമുക്കങ്ങോട്ട് വരാൻ എന്താ ബുദ്ധിമുട്ട്? മനസ്സിലേക്കുള്ള ദൂരമാണ് മുഖ്യം. അതടുത്തിരുന്നാൽ ഈ ദൂരമൊരു പ്രശ്നമേയല്ല.
അപ്പോ ശാമി വരുവല്ലേ?
പുട്ടുമ്മയ്ക്ക് സംശയമുണ്ടോ?
ഇല്ല ശാമി, ഇല്ല. ഞമ്മക്കറിയാം ഞമ്മടെ ശാമി വരുമെന്ന്.
നന്മയുണ്ടാകും.
നമസ്തേ.
നമസ്തേ.
ഗുരു ഇപ്പോ അങ്ങോട്ട് പോവണ്ട,
അതെന്താ?
അവിടെ പോരു തുടങ്ങി. ഇതിവരുടെ സ്ഥിരം പരിപാടിയാ. ബന്ധുക്കളാ. പറഞ്ഞിട്ടെന്താ കാര്യം? ഒന്നിനും ബോധമില്ല. പറഞ്ഞാലൊട്ട് അനുസരിക്കുകയില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു.
നമുക്ക് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. അച്ഛൻ വരൂ.
വേണ്ട ഗുരുവേ, അനുസരിക്കില്ല.
നമുക്കൊന്നുകൂടി ശ്രമിച്ചു നോക്കാം. വരൂന്നേ. എന്താ എല്ലാവരും ആയുധങ്ങളുമായി നിൽക്കുന്നത്? പരസ്പരം വെട്ടാനും അടിക്കാനുമാണോ? എങ്കിലൊരു കാര്യം ചെയ്യൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കത്തികൾ കൊണ്ട് നിങ്ങൾ തന്നെ സ്വയം നിങ്ങളുടെ കൈകൾ വെട്ടൂ. കാണട്ടെ. സാധിക്കുന്നില്ല അല്ലേ? എന്തുകൊണ്ടാ? നിങ്ങൾക്ക് നിങ്ങളുടെ കൈ വെട്ടാൻ പറ്റില്ല. എന്നാൽ മറ്റൊരുവൻ്റെ കൈ നഷ്ടപ്പെടുത്താം.
നിങ്ങളൊക്കെ ഈശ്വരനിൽ വിശ്വസിക്കുന്നവരും ഈശ്വരനെ സ്നേഹിക്കുന്നവരുമല്ലേ? നമ്മളൊക്കെ ആ ഈശ്വരന്റെ സൃഷ്ടികളല്ലേ? നമ്മളെല്ലാവരും സഹോദരങ്ങളല്ലേ? എങ്കിലെന്തുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നില്ല? നല്ലതുപോലെ ഒന്ന് ചിന്തിക്കൂ.
എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇവന്മാരുടെ കാല് പിടിച്ചു പറഞ്ഞപ്പോഴും ഇവന്മാര് കേട്ടില്ല. ഗുരുവിനെ കണ്ടപ്പോൾ ഇവന്മാരടങ്ങിപ്പോയല്ലോ.
അച്ഛനെങ്ങോട്ടാ?
പള്ളിയിലേക്ക്.
ആ, എന്നാൽ ഞാനും വരുന്നു.